അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സുബഹി നിസ്കാര ശേഷം പ്രസംഗം നടത്തുകയായി. പ്രസംഗം ഒരൽപ്പം ദൈർഘ്യമേറിയ പ്രസംഗമായിരുന്നു. സ്വഹാബത്തതിനെ വിശദീകരിച്ചത് വഅളന മൗഇലത്തൻ ബലീഗത്തൻ, ഒരു സുദീർഘമായ പ്രസംഗമാണ് നടത്തിയത്. ആ പ്രസംഗം കേട്ടപ്പോൾ സ്വഹാബത്തിൻ്റെ അവസ്ഥ പറഞ്ഞത് ദറഫത്ത് മിൻഹൽ ഉയൂൻ, കണ്ണുകൾ നിറഞ്ഞൊഴുകി. വവജിലത്ത് മിൻഹൽ ഖുലൂബ്, ഹൃദയങ്ങൾ വിറച്ചു തുടങ്ങി. ആ അവസ്ഥയിൽ ഒരു സ്വഹാബി എണീറ്റ് നിന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് കഅന്നഹ മൗഇലത്തു മുവദ്ദിഇൻ, ഇതൊരു വിടവാങ്ങുന്ന മനുഷ്യന്റെ സംസാരം പോലെയുണ്ടല്ലോ. അതുകൊണ്ട് ഫൗസിന, ഞങ്ങൾക്കൊന്ന് ഉപദേശങ്ങൾ നൽകിയാലും എന്ന് സ്വഹാബത്ത് ചോദിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും മൂല്യവത്തായ നാല് ഉപദേശങ്ങളെയാണ് നൽകുന്നത്. സകല ഖൈറുകളും നൽകുന്ന, യഥാർത്ഥ വിജയം ലഭിക്കുന്ന, നിർഭയത്വം ലഭിക്കുന്ന, എല്ലാവിധ ഫിത്നകളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഉപദേശമായിരുന്നു ആ സംസാരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് നൽകിയിട്ടുള്ളത്. അതിലൊന്നാമത്തത് ഊസീകും ബി തഖ്വല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. അതാണ് ഒന്നാമത്തെ വസിയത്തായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ആ തഖ്വയിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിച്ചാൽ രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തൻ്റെ കുടുംബജീവിതത്തിലാകട്ടെ, സാമ്പത്തിക മേഖലയിലാകട്ടെ, അങ്ങനെ തുടങ്ങി ഒരു മനുഷ്യൻ്റെ A to Z സമയങ്ങളിൽ മരണം വരെ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വമ്പിച്ച വിജയത്തിന് കാരണമാകുന്നത്. കാരണം വിശുദ്ധ ഖുർആനിൽ തഖ്വ നേടിയെടുക്കുന്നവർക്കുള്ള പ്രതിഫലങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ വലിയാകാൻ സാധിക്കുമെന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയർ അവരാണ് എന്നും അതുപോലെ തന്നെ അള്ളാഹു അവരെ ഇഷ്ടപ്പെടുമെന്നും അവർക്ക് കണക്കില്ലാത്ത രൂപത്തിൽ പ്രതിഫലവും അവരുടെ പ്രയാസങ്ങൾക്ക് യജ്അൽ ലഹു മഖ്റജ, അവർക്കൊരു പോംവഴി നൽകുമെന്നും വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവർ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അവർക്ക് അവരുടെ റിസ്ക് വന്നെത്തുമെന്നും അള്ളാഹു നൽകുമെന്നും മാത്രമല്ല വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്, തിൽക്കൽ ജന്നത്തുല്ലതി നൂരിസു മിൻ ഇബാദിന മൻ കാന തഖിയ, തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് അനന്തരാവകാശമായി ലഭിക്കുന്നതാണ് സ്വർഗമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇരു ലോകത്തും വിജയം ലഭിക്കുന്ന ഏറ്റവും മഹനീയമായ ഒരു ഗുണവിശേഷണമാണ് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നത്. അടിസ്ഥാനമാണത്, നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിടവാങ്ങുന്ന ഒരു മനുഷ്യന്റെ സംസാരം പോലെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അതിന് ഉപദേശം നൽകാൻ പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായി നൽകിയത് ഊസീക്കും ബിതഖ്വല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. രണ്ടാമത്തെന്തെന്നറിയോ? വസ്സംഇ വത്താഅ വഇൻ കാന അബ്ദൻ ഹബ്ശിയ്യൻ, അതായത് അനുസരണയുണ്ടാകണം നേതാക്കന്മാരെ, അതുപോലെ തന്നെ ഭരണാധികാരികളെ അനുസരിക്കണം. അതൊരു നീഗ്രോ വംശജനായ അടിമയാണെങ്കിൽ പോലും നമ്മുടെ മേൽ അധികാരമുണ്ടോ അവരെ അനുസരിക്കുക എന്നത്. ആ അനുസരണം അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിലല്ല, മറിച്ച് അള്ളാഹുവിനെ ധിക്കരിക്കാത്ത എല്ലാ വിഷയങ്ങളിലും അവരെ അനുസരിക്കുക എന്നത് ഒരു മുസ്ലിമിൻ്റെ മേൽ ബാധ്യതയാണ്. മൂന്നാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ സൂചിപ്പിച്ചു, ഫഇന്നഹു മൻ യഅശു മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ അദ്ദു അലൈഹാ ബിന്നവാജിദ്. റസൂലുള്ളാഹി പറയാണ്, നിങ്ങൾ എനിക്ക് ശേഷം ജീവിച്ചിരിക്കുന്ന ആളുകളിൽ കാണാൻ സാധിക്കുന്നത് ഒരുപാട് അഭിപ്രായ ഭിന്നതകളാണ്. അത്തരം അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുന്ന സാഹചര്യത്തിൽ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, പ്രവാചകന്റെ സുന്നത്ത് ബാക്കിയാണ്. ആ പ്രവാചകനെ അനുധാവനം ചെയ്ത സ്വഹാബത്തിന്റെ ജീവിതം ബാക്കിയാണ്. ആ സ്വഹാബത്തിനെ കണ്ട് പ്രവാചകന്റെ ജീവിതത്തെ പരിചയപ്പെട്ട് അങ്ങനെ പ്രവാചകന്റെ ജീവിതം നമ്മുടെ ജീവിതമാക്കി മാറ്റിയെടുക്കേണ്ടതുണ്ട്. അള്ളു അലൈഹ ബിൻ നവാജിദ്, അണപ്പല്ലുകൊണ്ട് മുറുകെ പിടിക്കാനാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതാണ് വിജയം, അതാണ് അഭിപ്രായ ഭിന്നതകൾ മാറിക്കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നാലാമതായി പഠിപ്പിച്ചു, വഇയ്യാക്കും വൽ മുഹ്ദസാത്ത്, പുത്തനാചാരങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ പുതുതായി ഉണ്ടാകുന്നതും അത് പുത്തനാചാരമാണ്. അതുകൊണ്ട് അത്തരം പുത്തനാചാരങ്ങളെ സൂക്ഷിക്കണം. കാരണം കർമ്മങ്ങളെ പൊളിച്ചുകളയും. നാളെ ഹൗദുൽ കൗസറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നിന്ന് വെള്ളം കുടിക്കാൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ ആട്ടി ഓടിക്കപ്പെടും. ഇങ്ങനെ വലിയ ദുരന്തമാണ് പുത്തനാചാരങ്ങളിലൂടെ പ്രവാചകൻ പഠിപ്പിക്കാത്ത, സ്വഹാബത്തിനറിയാത്ത പുത്തനാചാരങ്ങൾ മതത്തിൻ്റെ പേരിൽ കടത്തിക്കൂട്ടുക എന്നത്. അത് വമ്പിച്ച അക്രമമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട നാല് ഉപദേശങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.